ചോറി ചോറി.
എന്തെങ്കിലും പറയും. നമ്മളിങ്ങനെ വോയിസ് പിന്നെ കൊടുക്കുന്ന നിർത്താം നമുക്ക്.
എന്തേ?
എന്നിട്ട് ലൈവായിട്ട് ഇങ്ങനെ പറയാം.
സുഡിയോയിലൊന്ന് പോയി നോക്കട്ടെ. സുഡിയോന്നാണ് അധികം എൻ്റെ ഡ്രസ്സെല്ലാം ഞാൻ പർച്ചേസ് ചെയ്യാറ്. എൻ്റെ
എന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് എങ്ങോട്ടാ പോണേന്ന് പറ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്.
പർച്ചേസ് ചെയ്തിട്ട് ചെറിയൊരു യാത്ര, എൻ്റെ ഒരു ചെറിയൊരു യാത്ര
ഒന്ന് Dubai വരെ പോയിട്ട് വരുമോ?
Dubai വരെ.
ഇന്ന് സാറ്റർഡേ, ട്യൂസ്ഡേ ഒന്ന് Dubai വരെ പോയിട്ട് വരും എന്നാണ് പറയുന്നത്.
അപ്പൊ എന്തെങ്കിലുമൊക്കെ വേഷം കെട്ടാൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടോ നോക്കട്ടെ.
ജസ്റ്റ് 1 വീക്കിന്.
അവിടെ വേഷം കെട്ടട്ടെ.
അതെ, ഇതിലിപ്പോ ഭയങ്കര രസല്ലേ?
ബത്തേരി, ആ കൽപ്പറ്റ മീനങ്ങാട് ബത്തേരി റൂട്ടിൽ ആ വേറെ വൈബ് തന്നെയാണ് പോവാൻ.
ഖത്തർ നമ്മൾ കുറേ ആയില്ലേ പോയിട്ട്?
അതോ ഇപ്പൊ ഈ ഉച്ച സമയമാണ്, ഏകദേശം ഒരു ഈവനിങ് ടൈമിന് പോകണം.
വെച്ച് വന്നിട്ട് നമ്മൾ പോയിട്ടൊരു 3-4 മാസമായിണ്ടാവും അല്ലേ ഈ റോട്ടിൽ പോയിട്ട്?
ആ 4 ദിവസമായിട്ടാണ്, 4 ദിവസമായിട്ട്. ടയോട്ടൻ്റെ ഷോറൂം ഇതാണ് അവിടുത്തെ. അതൊക്കെ നടക്കുന്ന കാര്യമാണ് മോളെ. പിന്നെ മഹീന്ദ്രൻ്റെ വണ്ടി വാങ്ങിക്കണമെങ്കിൽ ഇത് മഹീന്ദ്രൻ്റെ ഷോറൂം.
ആ ഇതേതാ? ഇവിടെ ഒരുപാട് കാറിൻ്റെ ഷോറൂമുകൾ ഇങ്ങനെ കാണും കേട്ടോ ഈ റോട്ടിൽ.
പിന്നെ ടാറ്റ മോട്ടോഴ്സ്, ടാറ്റ മോട്ടോഴ്സ് ഇതവിടെ ടാറ്റ മോട്ടോഴ്സ്.
ടാറ്റ മോട്ടോഴ്സ്. ഓക്കെ.
പിന്നെ ഇവിടെ വേറൊരു വൈബാ, HP pump വന്നിട്ട് ഇവിടെ
ആ
നമ്മൾ കുറേ ആയി വന്നിട്ട് ഇവിടെ
അടിപൊളി അല്ലേ?
അടിപൊളി, ഓപ്പൺ ആയിട്ടില്ല.
ഇവിടെ ഇല്ല. പിന്നെ നല്ല അവിടെ ഇങ്ങനെ ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ.
പക്ഷെ ബത്തേരി ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് മൈസൂർ പോകണമെന്ന് തോന്നി. അതാണ് ഈ റൂട്ടിന്റെ പ്രത്യേകത. മസനഗുഡി വഴി ഊട്ടിയിലോട്ടൊരു യാത്ര
യാത്ര. ഈ അടിവാരത്തല്ലേ ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ട്. ഉടനെ ഉണ്ടായിരുന്നോ?
ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്. ഇനി അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല.
റേറ്റോ ഒരു
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതൊന്നും എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ ആരെ കൂടെയാ ഒന്ന് സുഹാത്തൻ്റെ കൂടെ ആ അവിടെ പോയപ്പോഴാണ്
ന്യൂ ഫോം അടിപൊളി ഫുഡാട്ടോ ഇവിടെ. ന്യൂ ഫോം സൂപ്പർ ഫുഡാണ്.
ഇവിടെ ഭയങ്കര റിനോവേറ്റ് ചെയ്ത് അടിപൊളിയാക്കിയല്ലേ.
വെറൈറ്റി ഉണ്ട്, ഭയങ്കര രസമുണ്ട്.
ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഹോട്ടലിന്റെ പേരെന്തായിരുന്നു? ഇത് വഴിയോരോ അല്ലേ?
വഴിയോരം ഇത് ഹോണ്ടൻ്റെ ഷോറൂം കേട്ടോ, ഹോണ്ട.
വഴിയോരോ ഹോണ്ട.
ഇതെല്ലാം കൽപ്പറ്റ ബത്തേരി റൂട്ടിലാണ് ഉള്ളത്.
കാക്കാവിലെത്തുന്നതിന്റെ മുമ്പ് അല്ലേ? ഇതല്ലേ ഒരു സർവീസ് ചെയ്യുന്ന Service station.
കാക്കലെത്തുന്ന റോഡ് അത് സർവീസ് സ്റ്റേഷൻ.
അപ്പോൾ ഫ്രണ്ട്സ്, മീനങ്ങാടി the famous.
ഇതാണ് നമ്മുടെ മീനങ്ങാടി. Meenangadi എൻ്റെ ഓർമ്മയിൽ ഒരാളെ പേരുണ്ട്, സാബു ഏട്ടൻ. ആർട്ടിസ്റ്റാണ്, നന്നായിട്ട് പാട്ട് പാടും, തമിഴ് സോങ്ങൊക്കെ പാടുന്ന സാബുവേട്ടനാണ് എന്നെ ആദ്യമായിട്ട് എന്താ പറയുക നല്ല പ്രോഗ്രാമിനൊക്കെ എന്നെ ഇവിടുന്ന് ക്ഷണിച്ചത് സാബുവേട്ടനാണ്. പിന്നെ നമ്മളെ ബത്തേരിയുള്ള അബുക്ക, അത് ഞാൻ അബുക്കാനെ കുറിച്ച് ഞാൻ പറയാം. ഇവിടെയാണ് സാബുവേട്ടൻ്റെ ഷോപ്പ് സ്ഥലം. എനിക്ക് ഓർമ്മയുണ്ടോ? താടിയൊക്കെ വെച്ചിട്ട് ഇത്തിരി ഹൈറ്റൊക്കെ ആയിട്ടുള്ള കാണാം, പാവം മനുഷ്യൻ.
ഇല്ല.
അപ്പോൾ കിട്ടുന്ന പ്രോഗ്രാമിന് മൂപ്പർക്ക് കിട്ടുന്നതിൻ്റെ ഒരു ചെറിയൊരു പകുതി എനിക്കും തരും. എനക്കന്ന് വലിയൊരു പൈസയാണ് കേട്ടോ അത്, കാരണം പാടിയിട്ട് കിട്ടുകയല്ലേ. ആദ്യമായിട്ട് ഞാൻ പാട്ട് പാടിയിട്ട് ഒരു അമ്പല പ്രോഗ്രാമിന് എൻ്റെ കയ്യിൽ സാബുവേട്ടൻ തീർത്ത പൈസയാണ് 50 രൂപ.
എത്രയായിരുന്നു? ആണോ?
50 രൂപ. അത് കമ്പളക്കാന്ന് കേണിച്ചിറ അവിടെ പോയിട്ടാണ്, അമ്പലത്തിൽ പോയിട്ടാണ് പാട്ട് പാടുന്നത്. അതൊക്കെ നമുക്കുള്ള പ്രോത്സാഹനമാണ്.
അപ്പൊ അബുക്കാനെ പരിചയപ്പെടുന്നതിന് മുമ്പ് സാബുവേട്ടനെ പരിചയപ്പെട്ടോ?
50 അബൂഖാന അല്ല, അബൂഖാന ഓൾറെഡി സാബൂട്ടനെക്കാളും മുമ്പേ ഞാൻ അബൂഖാനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബുക്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു ബുക്കാണ്. എത്ര എഴുതിയാലും എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. അതാണ് അബുക്ക എന്ന് പറഞ്ഞ പവർ.
അബുക്കാനെ നമ്മൾ കണ്ടിട്ട് കുറേ ആയില്ലേ?
അബുക്ക നമുക്കൊന്ന് വിളിച്ചു നോക്കാം, കാണുകയാണെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കാം.
അബു സലീംക്കല്ല കേട്ടോ, ഇത് വേറെ അബുക്ക, ബത്തേരി അബുക്ക.
ബത്തേരി അബുക്ക സൗണ്ട് സിസ്റ്റം നടത്തുന്ന കുന്നത്ത് അബൂബക്കർ എന്ന് പറയും.
മീനങ്ങാടി അന്നും ഇന്നും ഒരു മാറ്റമില്ല കേട്ടോ, ഒരുപോലെ തന്നെയാണ്. പിന്നെ അവിടെ ഒരു ബേബി മോളൊക്കെ ഒക്കെ പുതിയതാ തോന്നുന്നുണ്ട്.
ഞാൻ അന്നും പണത്തിന് പുറകെ ഞാൻ പോയിട്ടില്ല കേട്ടോ. അന്നും ഇന്നും നമ്മളങ്ങനെ പോകാറില്ലല്ലോ.
യെസ്,
നമ്മളൊരു പൊസിഷനിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെക്കാളും ഉയർന്ന ആളുകൾ എങ്ങനെ നടക്കുന്നത് അതുപോലെ ആഗ്രഹിക്കരുത്. ചെറുതിൽ നിന്ന് നമ്മൾ വലുതിലേക്ക് പോവുക. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ രണ്ട് ഷോ കഴിയുമ്പോൾ പൊതുവേ ഇന്നത്തെ പാട്ടുകാർ പുതിയ കലാകാരന്മാർ ശ്രദ്ധിക്കാത്ത ഒരൊറ്റ കാര്യമാണ്, രണ്ട് പാട്ട് പാടുമ്പോഴേക്കും അഹങ്കരിക്കുക, ഡ്രസ്സിങ്ങിന് ചേഞ്ച് മാറുക, അവർ ആരൊക്കെയോ എന്നുള്ള വിചാരം, വന്ന വഴി മറക്കുക. എപ്പോഴും നമ്മൾ ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ വഴി എന്ന് പറഞ്ഞാൽ വന്ന വഴി മറക്കാതെ മുന്നോട്ടേക്ക് പോവുക. എന്ന് വെച്ചിട്ട് ഫുൾ ടൈം വിനയത്വം കാണിക്കുക എന്ന് മാത്രമല്ല, വിനയത്വമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ. അല്ല, എല്ലാം വേണം, പക്ഷെ ഓവറാവരുത് അല്ലേ?
ഞാൻ ഞാനായിട്ട് നീ നീയായിട്ട് നടക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളായാൽ മതി. നമുക്കെന്താണോ നമ്മൾ ഒരിക്കലും നമ്മൾ അഭിനയിക്കേണ്ട ഒരു സ്ഥലത്തും അഭിനയിക്കേണ്ട ആവശ്യമില്ല. അഭിനയിക്കുമ്പോഴാണ് നമ്മൾ തോൽവിയിലേക്ക് പോകുന്നത്.
നമുക്കുള്ളത് നമ്മൾ തേടി വരും അല്ലേ?
100% തേടിയെത്തും.
അച്ഛൻ്റെ മോട്ടിവേഷൻ ക്ലാസ് ആയപ്പോ
എന്നാ ഞാൻ പറയാം, പൊതുവേ ഞാൻ പറയും, ഇവിടെയൊക്കെ എത്തുമ്പോൾ എനിക്ക് ഓർമ്മകളാണ്.
ഈ മീനങ്ങാടി എൻഡിലാണ് നമ്മുടെ ഫേമസ് ബേക്കറി.
അത് സാബോട്ടർ അന്നത്തെ സമയത്ത് പറയുന്നൊരു ഡയലോഗ് ഉണ്ടെന്നറിയോ, എടാ കുട്ടാ ഒന്നും ഉണ്ടാവില്ലടാ, വന്നാൽ അതിപ്പോ നിനക്കത് മുതലാവുമോ നീ? ഞാൻ പറഞ്ഞു സാബോട്ട എനിക്കൊന്നും വേണ്ട സാബോട്ട, ആ വേദിയിലൊന്ന് പാടിയാൽ മതി. എന്നിട്ട് നമുക്ക് തരാതെ തരില്ല എന്ന് പറഞ്ഞിട്ട് ഒരു 50 രൂപ കിട്ടുമ്പോഴുള്ള സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ്.
ഓർമ്മകൾ മറ്റേ പാട്ട് പാടാൻ വന്നിട്ടുണ്ടോ?
പിന്നെ നമുക്ക്
എപ്പോഴും കയറുന്ന സ്ഥലം കേട്ടോ ഫേമസ് ബേക്കറി. അവിടുത്തെ ശരിക്കും ചായയും സ്നാക്സൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
ഏറ്റവും കൂടുതൽ ഒരു ഭ്രാന്ത് എന്നുള്ളത് നമുക്ക് ചായനോടാണ്. ഷാനോട് ആദ്യം ചായ കുടിക്കാൻ വലിയ താല്പര്യമില്ലാത്തതാണ്. പക്ഷെ എൻ്റെ കൂടെ കൂടി ചായഭ്രാന്തിയായി.
അല്ല, ഇന്ന് ഞാനൊന്നും കഴിച്ചിട്ടില്ല, അപ്പൊ അതാണ് പ്രശ്നം.
ഇന്ന് ഫുള്ള് ഇവിടെ ചായഭ്രാന്തന്മാരാ മൊത്തം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പുറകെ
ഫേമസ് ബേക്കറി നമ്മുടെ കമ്പളക്കാടുണ്ട് കേട്ടോ ഫേമസ് ബേക്കറി.
എൻ്റെ മോളെ പാർക്കിംഗ് ഇല്ല, വലിയ സങ്കടം.
തിരക്ക് ഇവിടുത്തെ തിരക്ക് കണ്ടാൽ അറിയാം അവിടുത്തെ ക്വാളിറ്റി കേട്ടോ.
നമുക്ക് അവിടെ വെച്ചിട്ട് കൊണ്ട് നടക്കാം അല്ലേ? അവിടെ വെച്ചിട്ട് കൊണ്ട് നടക്കാം.
നമുക്ക് പാർക്കിംഗ് കിട്ടിയില്ല.
നമുക്ക് പാർക്കിംഗ് കിട്ടിയില്ല, പക്ഷെ നമ്മൾ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട്
പിന്നെ ഇതാ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അറിയാത്തവർക്ക് നമ്മുടെ മീനങ്ങാടി trends ഉണ്ട്. നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ, ഞങ്ങൾ വരലുണ്ട്.
നമുക്ക് ഇവിടെ വെക്കാം, എന്നിട്ട് അങ്ങോട്ട് നടക്കാം. ട്രെൻഡ്സുകാരോട് ഇപ്പോൾ വരാറിയാം.
അതെ, നമ്മളങ്ങോട്ടാന്ന് വിചാരിക്കുന്നുണ്ടോ?
അത് നമുക്ക് അവിടെ നിന്ന് കയറാം. എന്തായാലും ഡ്രസ്സ് എടുക്കണ്ടേ? സെലക്ഷൻസ് വല്ലതും
അതെ, ഡ്രസ്സ് എടുക്കാനാണ് നമ്മളത് ഇതുവരെ പറഞ്ഞില്ല കേട്ടോ നമ്മളെന്തിനാ പോകുന്നേന്ന് പറഞ്ഞു.
ഓഫേഴ്സ് വല്ലതും ഉണ്ടോ? എന്താണ് മുത്തേ?
പുതിയ സെക്ഷനാ തോന്നുന്നല്ലേ
പിന്നെ Dubai സ്പെഷ്യലാണ്.
ഇതിപ്പോ? ഇത് നമ്മൾ ഫേമസ് ബേക്കറി തന്നെയാണോ?
അപ്പൊ എൻ്റെ ഫേവറേറ്റ് ആണ് Bru coffee. Bru coffee without. ഇത് കുടിക്കുമ്പോൾ അതിനുള്ള ഒരു പവർ എനർജി വേറെ തന്നെ കേട്ടോ.
ഇത് മുട്ട പപ്സ്.
പിന്നെ മുട്ട പപ്സ്. ഷാനു
ഞാൻ പിന്നെ കുറേ ആയിട്ടോ പഴംപൊരി കഴിക്കണം എന്ന് വിചാരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പഴംപൊരി, അല്ലാതെ ഞാൻ എപ്പോഴും പഴംപൊരി കഴിക്കുന്ന ഒരാളല്ല കേട്ടോ.
അവർ കഴിക്കാറില്ല, ഞാനിന്ന് ഞെട്ടിയാകെ.
നല്ല ചായ
അപ്പൊ ആഗ്രഹമല്ലേ, ആഗ്രഹമുള്ളത് നമ്മൾ കഴിക്കണം എന്നുള്ളതാണ്. പിന്നത്തേക്കൊന്നും വെക്കാൻ പാടില്ല.
എങ്ങനെയുണ്ട് പുതിയ ഫേമസ് വൈബ്?
അടിപൊളി ഒരു ചേഞ്ചായി.
ഇവിടുത്തെ ചായ കേട്ടോ എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടം. കമ്പളക്കാടാണെങ്കിലും ഈ ഫേമസിൻ്റെ ഏത് ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞാലും അടിപൊളി ചായ. കൊതിമൂത്ത ഒരാൾ
തീരെ മധുരമില്ലാത്ത കേട്ടത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തൗട്ട് ഷുഗറിലുള്ള കോഫിയും പപ്സൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പോലെ പപ്സ്. ഇത് ന്യായമാണോ? ഞാൻ വേണ്ട. ഇന്നലെ അവിടുന്ന് കഴിച്ചത്ര ഇതില്ല അല്ലേ?
ചെറുതായി തന്നു, മധുരം കുറവാ. ലെൻസിന്റെ മുകളിലാ.
എന്താ ഇപ്പൊ എന്തെങ്കിലും ഓഫർ എടുക്കണ്ടോ? ഓഫർ എന്തെങ്കിലും ഉണ്ടോ? ട്രെൻഡ്സിൽ കയറിയതാട്ടോ. ഫസ്റ്റ് കളക്ഷൻ കാണിച്ചു.
സ്ക്രാച്ച് വരുന്ന, അത് സ്ക്രാച്ച് വരുന്നില്ല.
സ്കിന്നി.
തിക്നെസ് കുറഞ്ഞ അത് എടുത്തു നേരെ വെച്ച് ഇടൂല.
ഇതിനില്ല സൈസ്.
അല്ല, പക്ഷെ ഇതൊക്കെ അങ്ങനത്തെ ഒരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല
തുണി കനം കുറവ്.
36 ആണോ പറഞ്ഞത്? ഏതാ പറഞ്ഞത്?
ആ
ഇത് 34.
36.
ആ 34 കുഴപ്പമില്ല, കനം കുറവുണ്ട്.
34.
അത് സ്കിന്നി അല്ലല്ലേ?
പിന്നെ ആക്കാലോ. പക്ഷെ ഇങ്ങനത്തെ കനം കുറഞ്ഞ മറ്റേത് കിട്ടൂല. നല്ല കളേഴ്സ് ഉണ്ട്. ബ്ലാക്കൊക്കെ വേണ്ട നീ?
ഇതിൻ്റെ ബ്ലാക്ക് കൊടുക്കാം.
ഇതാ ബ്ലാക്ക്. ഇതെന്താ ഓഫറാ?
34 തന്നെ വേണോ?
ആ 34.
ഇതെങ്ങനെയാ ഓഫർ? രണ്ടെണ്ണം എടുത്താൽ
അത് ബൈ 2 200 കുറയും.
200 കുറയും അല്ലേ?
ഇത് സാർ 34.
കനം കുറവാ, നല്ല സ്മൂത്ത്.
ആ, പറഞ്ഞ
എന്ത്?
ആ ഫസ്റ്റ് എടുത്തതിൻ്റെ ടൈപ്പ് ഇത് ഇതാണ്.
മറ്റെടുത്തിട്ട് കാര്യമില്ല.
ഇതിൻ്റെ തന്നെ 34.
ആ
ആ കളറിനേക്കാളും ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനത്തെ.
ഇത് വേണോ? ഈ കളർ വേണോ? ഇതിൻ്റെ നോക്കാം. ഇത് വേറൊരു വെറൈറ്റി കളർ.
നീ ഏതാ? ഇതോ ഇതോ?
ഇതും അതുണ്ടോ? ആ ലൈറ്റ് കളറൊക്കെ ഉണ്ടോ?
ഇതാ
ആ
അതില്ലല്ലോ. എന്ന് വെച്ചാൽ ആ വൈറ്റ് ഷർട്ടിനൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ട്.
അത് 34. ഇതാ
34ആ?
കുറച്ച് ലൂസും ഉണ്ടല്ലേ?
ആ 34.
ഇപ്പോഴത്തെ സ്റ്റൈൽ കുറച്ച് ലൂസും ഉണ്ട്.
ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയോ?
ഇതൊരു വൈറ്റ് ടീഷർട്ടൊക്കെ വെച്ചാൽ
എവിടെയാ അത് ഡ്രസ്സ്?
ട്രയൽ റൂം അങ്ങോട്ട്.
T shirt, full sleeve T shirt നോക്കാം.
full സ്ലീവാ അപ്പുറത്താട്ടോ, ആ സൈഡിലാണ്.
ഇവിടെ.
ആ ഞാൻ കൊടുത്തില്ലേ?
ഓ ആ, അത് കൊടുത്തു.
എടുക്കാനുള്ള കൊടുത്തില്ലേ?
നല്ല ഫുൾ സ്ലീവ് ടീഷർട്ട് തന്നെ.
ട്രൗസർ ഉണ്ട്. ട്രൗസർ അധികം ട്രൗസർ ഉണ്ട്.
ഇതൊക്കെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ എയർപോർട്ടിൽ നിന്ന് ഇടാൻ അടിപൊളിയായിരിക്കും അല്ലേ?
ഇത് മറ്റേ സാധനം ഞാൻ
പോകുമ്പോൾ ഇടാൻ എങ്ങനെ ഉണ്ടാ?
ഇതിന് വലുതെടുത്തോ.
ഇതാ, പക്ഷേ ഇതിൽ സൈസ് എഴുതിയില്ലല്ലോ.
സൈസ് ഏതാ? ഏതാ വേണ്ടത്?
ഇതിൻ്റെ തന്നെ സൈസ്.
ലാർജ്.
ഇത് ലാർജാട്ടോ.
അതിൽ കളർ ചേഞ്ച് ഉണ്ടോ?
അതിൻ്റെ കളർ ചേഞ്ച്
ഇതാ ബ്ലാക്ക്. ഇതാ
ബ്ലാക്ക് വേറെ.
സെയിം അല്ലേ?
ബ്ലാക്ക് ലാർജാ? ആ ബ്ലാക്ക്.
അത് രണ്ടും എടുക്കാം,
അതാ ലാർജ്. പക്ഷെ ബ്ലാക്ക് ഇത് വേണ്ട.
ബ്ലാക്ക് ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഉണ്ടോ?
രണ്ടും എടുക്കാം. അത് ഫംഗ്ഷന് യൂസ് ചെയ്യാൻ ബ്ലാക്ക് ഏറ്റവും നല്ലതല്ലേ?
വൈറ്റ് ഇല്ലല്ലോ ഇതിൻ്റെ.
വൈറ്റ് ഇല്ല മാം. വൈറ്റ് ഈ ഒരു ടൈപ്പ് ഉണ്ട്, ഈ ഒരു ടൈപ്പ് ഉണ്ടാവില്ല.
ഇതുണ്ട്. ഇത് ലാർജാ.
അല്ല, അത് വേറെ ക്ലോത്ത് വ്യത്യാസമുണ്ട്.
അത് വേറെ, ഇത് വ്യത്യാസമുണ്ട്, ക്ലോത്തിന് വ്യത്യാസമുണ്ട്. ഇത്
ഇത് ഉള്ളിൽ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഓപ്പൺ ആക്കി സിമ്പിളാണ് കോട്ടിനേക്കാളും.
ഇത് വേണ്ട. ഇതിലൊരു വെറൈറ്റി ഉണ്ട്. ഈ വൈറ്റ് ലൈൻ വരുന്നോണ്ട് എന്നുവെച്ചാൽ മറ്റേ ലൈനല്ലേ.
ഇട്ടോക്കല്ലേ?
ആ
രണ്ട് ടീഷർട്ട് അങ്ങ് എടുത്താലോ? ഇന്ന ടീഷർട്ട്.
ഇതാട്ടോ ടീഷർട്ട് വേറെ നോക്കിയിട്ട് പോയിക്കോട്ടോ.
ഒരുമിച്ച് ഇട്ട് നോക്കാല്ല, സാറൊന്ന് പിടിക്കില്ല. ടീഷർട്ട് വേറെ നോക്കുന്നുണ്ടോ?
ആ
ഒന്ന് ആ ഒരുമിച്ച് നോക്കാം ഒന്ന് ജസ്റ്റ്.
എന്നാൽ അതും കൂടെ ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കാലോ. സാറങ്ങ് പറഞ്ഞു, ഞാൻ പിടിച്ചോളാം.
ടീഷർട്ട് ഇതാണ്.
ഇതാ നോക്ക്,
ഫുൾ സ്ലീവിൻ്റെ അവിടെ ഉണ്ട്.
ഫുൾ സ്ലീവ് അല്ല,
ഫുൾ സ്ലീവ് മറ്റേ സെറ്റ് ഷർട്ട് ഇല്ലല്ലോ.
ഇതെടുക്കണോ?
ആ അടിപൊളിയാട്ടോ. കണ്ടല്ലോ, നോക്കാം എങ്ങനെ.
അടിപൊളി സാധനം. പിന്നെ നമുക്ക് ബത്തേരിക്ക് പോകണ്ടല്ലേ,
ഏ
ആ
ഇവിടെ തിരിക്കാം നമുക്ക് കൃത്യം.
കുറച്ച് കട്ടിയുള്ളത് ഫുൾ സ്ലീവ് ഉള്ള ഇതായിരിക്കും, കുറച്ച് കട്ടിയുള്ളത് ഈ ഒരു ടൈപ്പ് ആയിരിക്കും.
ആ ശരി.
എയർപോർട്ടിൽ ചെയ്യാൻ പറ്റില്ലേ? ഇത് രസമുണ്ട്. ഇതെടുത്തോ. കൂളിംഗ് ഗ്ലാസ് ആ
ഇത് 5 സ്ലീവ് അല്ലേ?
5 സ്ലീവ് രസമുണ്ട് കേട്ടോ.
ഇട്ട് വെക്കാൻ പോയി തോന്നി, ഇതെടുത്തിട്ടില്ല.
എടുത്തില്ലേ? ഓക്കെ.
രസമുണ്ടോ?
ആ.
ഓക്കെ അല്ലേ? ഓഫർ എങ്ങനെയാന്ന് പറഞ്ഞല്ലോ. എത്ര രൂപ എടുക്കുമ്പോ?
ഇതെന്ന് വെച്ചാൽ നമ്മൾ 1500-ന് പർച്ചേസ്
1500-ന് പർച്ചേസ് ചെയ്താൽ
ചെയ്താൽ ഒരു കൂപ്പൺ കൊടുത്താൽ 500 രൂപ ഡിസ്കൗണ്ട്, 1000 പേയ്മെൻറ്റ്.
500 രൂപ ഡിസ്കൗണ്ട്. ഓക്കെ,
ഇപ്പം നമ്മൾ 3000-ന് എടുക്കുവാണെങ്കിൽ 2 കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ 1000 ഡിസ്കൗണ്ട്, 2000 പേയ്മെൻറ്റ്.
ഓക്കെ, അടിപൊളി ഓഫർ.
ഇത് ഡേറ്റ് ഉണ്ട്, ഡേറ്റിൻ്റെ ഉള്ളിൽ വരണം.
അടിപൊളി ഓഫർ.
അതെ, മാർച്ച് 2 മുതൽ മാർച്ച് 18 വരെയാണ് ഓഫർ ഉള്ളത്.
പറ്റും. ഓക്കെ,
സാർ പേയ്മെൻറ്റ് എങ്ങനെയാണ്?
ക്യാഷ്
പേയ്മെൻറ്റ് നമുക്ക് ക്യാഷ് തരാം.
ക്യാഷ്.
ട്രെൻഡ്സിൽ ഇപ്പോൾ ഉള്ള ഓഫർ ആട്ടോ. 4000-ന് പർച്ചേസ് ചെയ്താൽ 3 ഓപ്ഷൻ ഉണ്ട്. അതൊന്നെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇതെടുക്കാം, കെറ്റിൽ ഫ്ലാസ്ക്, അല്ലെങ്കിൽ ഇതാ ഈ സെറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഇത് ഇത് ഇത്. പക്ഷെ നമ്മളത് മൂന്നെണ്ണം എടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ വീട്ടിലുള്ള സാധനം ആയതുകൊണ്ട് 250 പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എടുക്കാം. ലേഡീസ് കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. ബില്ല് ചെയ്യുന്നതിൻ്റെ മുന്നേ ശരി ഓക്കെ. എനിക്കിതാണ് ട്രെൻഡ്സിനോടുള്ളൊരു വിരോധം. ഈ ഒരു ടൈപ്പാണ് ഇവിടെ അധികം കാണുന്നത്, ഫെസ്റ്റിവൽ ലുക്കുള്ള.
അത് കുഴപ്പമില്ല. എല്ലാം ഫെസ്റ്റിവൽ യൂസ് ചെയ്യാൻ പറ്റും. 999. ഇത് ഈ ഫോണിൽ കാണുന്ന അത്ര ബ്രൈറ്റ് കളർ അല്ല കേട്ടോ, കുറച്ച് കൂടെ ഡാർക്ക് ഡള്ളായിട്ടുള്ളൊരു കളർ. ഇതിനൊക്കെ എത്രയാ? 1299. ഇതൊന്നും ഒട്ടും വേർത്തല്ല കേട്ടോ. ഇതൊന്നും 599. Buy 3 200 off, buy 2 100 off. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 200 ഓഫർ, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 100 ഓഫ്. ഇവിടെ അതന്നെ buy 3 200, buy 2. പക്ഷേ അവിടെ നല്ല ഭംഗിയുള്ള ടോപ്സ് ഉണ്ട്. എനിക്ക് ഇത് ഇഷ്ടമായി കേട്ടോ, ഇഷ്ടമായി. പക്ഷെ ഇതൊന്നും ലെങ്ത്ത് ഉണ്ടാവില്ല, അതാണ് എനിക്ക് ഈ ഒരു സെക്ഷനോട് വലിയ താല്പര്യമില്ലാത്തത്. അപ്പോൾ trends നല്ല അടിപൊളി പർച്ചേസ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാട്ടോ.
ഇതെല്ലാം പർച്ചേസ്. അപ്പൊ എന്തായാലും പൊളിക്കാം, തകർക്കാം. വളരെ വിലക്കുറവ് അല്ലേ? ഇത്ര വലിയ ഓവർ റേറ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ പിന്നെ ഒരു ഓഫർ ഞാൻ പറയുന്നത്, ഇവിടെ 10,000-ന് നമ്മൾ 10,000-ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 4,000-ന് എക്സ്ട്രാ പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഒരു നല്ല കിടിലൻ ഓഫർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ വന്ന ഓഫർ പിന്നെ യൂസ് ചെയ്യാം. ഓക്കെ, നമ്മൾ പ്ലാനിങ് എല്ലാം മാറിയില്ലേ? ബത്തേരി
അങ്ങനെ ബത്തേരി പോക്ക് നമ്മൾ ബത്തേരി സ്റ്റുഡിയോയിലേക്കുള്ള എല്ലാ സെലക്ഷനും നമ്മളെ trends കൊണ്ടുപോയി കേട്ടോ.
സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ ഞങ്ങളെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. പക്ഷെ എല്ലാം മാറി.
അതാണ് ട്രെൻഡ്സിന്റെ പ്രത്യേകത.
അതിന് കാരണം നമ്മൾ ഫേമസ് ബേക്കറിയാണ് കേട്ടോ. ഫേമസ് ബേക്കറിയിൽ ചായ കുടിക്കാൻ കയറിയപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു ട്രെൻഡ്സിനടുത്ത്.
ചില സമയങ്ങളിൽ ക്ഷമയോടുകൂടി ഇരുന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല ഐറ്റംസ് കിട്ടും. നമ്മൾ തിരക്ക് പിടിച്ച് ഓടുമ്പോഴാണ് പ്രശ്നം. ഇത് കറക്റ്റ് നല്ല സെലക്ഷൻ.
അടിപൊളി പ്രശ്നം.
അപ്പോൾ കാർ അവിടെ പാർക്ക് ചെയ്തപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഒന്ന് കയറാതെ പോകുന്നത് മോശമല്ലേ എന്ന് കരുതി ഒന്ന് കയറിയതാണ്. പക്ഷെ എല്ലാം അവിടെ തന്നെ പർച്ചേസ് ചെയ്തു.
ശരിക്കാ ഓ മനസ്സിലാ, ഞാൻ ഇൻഷാല്ല 6-ാം തീയതി അവിടെ എത്തേ.
ഞാൻ അടിച്ചു കഴിഞ്ഞത് വീണ്ടും വീണ്ടും.
कितना पागल है ये प्यार तो तुमसे करता है, मेरा दिल भी कितना पागल है, ये प्यार तो तुमसे करता है। पर सामने जब तुम आते हो, पर सामने जब तुम आते हो, कुछ भी कहने से डरता है। ओ मेरे साजन, ओ मेरे साजन, साजन।
സാർ ഇന്നലെ ഒരു കോംപ്ലക്സിന്റെ കാര്യം പറഞ്ഞിരുന്നു, ഇവിടെ വരില്ല.
Dubai യിൽ programe ഇന് പോവുകയാണ് ഇൻഷാല്ല. കുറച്ച് ദിവസം Dubai യിലുണ്ടാവും. അപ്പം എല്ലാവരോടും പോയി വരാം ഇൻഷാല്ല.